Pathanamthitta Konni ആനക്കൂട്ടിൽ 4 വയസ്സുകാരൻ കോൺക്രീറ്റ് തൂൺ വീണ് മരിച്ചു. കടമ്പനാട് സ്വദേശി അഭിരാമാണ് അമ്മയുടെ കൺമുന്നിൽ വെച്ച് മരിച്ചത്. സംഭവത്തിൽ ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് വനം വകുപ്പ് മന്ത്രി AK Saseendran അറിയിച്ചു.
ഉച്ചയ്ക്ക് 12 മണിയോടെയായിരുന്നു അപകടം. ബന്ധുക്കളോടൊപ്പം അവധി ദിവസം ആഘോഷിക്കാനായാണ് അഭിരാം ആനക്കൂട്ടിലെത്തിയത്. അമ്മ പറഞ്ഞതനുസരിച്ച് അഭിരാം തൂണിനടുത്തേക്ക് ഫോട്ടോ എടുക്കാനായി നിന്നു. അമ്മ ഫോട്ടോ എടുക്കുന്നതിനിടെയാണ് തൂണിളകി വീണത്. അഭിരാം തൂണിൽ ചുറ്റിപ്പിടിച്ചതിന് പിന്നാലെ 4 അടിയോളം നീളമുള്ള തൂൺ മറിഞ്ഞ് അഭിരാമിന്റെ തലയിലും ദേഹത്തുമായി വീണു. ഉടൻ കോന്നി താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് Pathanamthitta ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു.
ആ കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുക്കുമായിരുന്നു. അപ്പോഴാ തൂണ് വീഴുന്നു, അവൻ്റെ മണ്ടയിൽ അവൻ അടിയിലായിപ്പോയി. അങ്ങനെ തള്ളയെ ഒരു ഓടിപ്പോയി എടുക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ തൊട്ടടുത്ത ആശുപത്രി കൊണ്ടുപോയി. ആ തൂണ് ഇളകിയിരിക്കുമായിരുന്നു, തൊട്ടതേ ഉള്ളൂ. കൊച്ചു പിടിച്ച എത്ര ഉണ്ടെന്നറിയാലോ, അത്ര ആ തൂണ് കൊച്ചടിയിലായിപ്പോയി, തൂണ് മണ്ടയിൽ വീണു.
10 വർഷം മുൻപാണ് ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിനായി തൂണുകൾ കുഴിച്ചിട്ടത്. കാലപ്പഴക്കം കൊണ്ട് കോൺക്രീറ്റ് ബലക്ഷയം സംഭവിക്കുകയും മണ്ണ് ഒലിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ ഗുരുതര വീഴ്ചയുണ്ടായെന്നും നടപടി ഉണ്ടാകണമെന്നും കോന്നി MLA KU Jenish Kumar ആവശ്യപ്പെട്ടു.
വനം മന്ത്രി തന്നെ വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചെറിയ വീഴ്ചയല്ല, ഗുരുതര വീഴ്ചയാണ് സംഭവിച്ചിട്ടുള്ളത്. ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്ന വീഴ്ചയല്ല കോന്നി ആനക്കൂട്ടിൽ സുരക്ഷാ ജീവനക്കാരായിട്ടുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് ഉണ്ടായിട്ടുള്ളത്.
സംഭവത്തിൽ ദുഃഖം രേഖപ്പെടുത്തുന്നതായും ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും വനംവകുപ്പ് മന്ത്രി AK ശശീന്ദ്രന്റെ ഓഫീസ് അറിയിച്ചു. ദക്ഷിണ മേഖല ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററിൽ നിന്ന് അടിയന്തര റിപ്പോർട്ടും തേടി. സംഭവത്തിന് പിന്നാലെ കോന്നി ആനക്കൂട് താൽക്കാലികമായി അടച്ചു. ന്യൂസ് മലയാളം, Pathanamthitta.